അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നമ്മളെ വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന സാമ്പാർ പൊടിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കറിവേപ്പില, കായം, ഉഴുന്ന് പരിപ്പ്, ഉലുവ, മല്ലി. ഇവിടെ എടുത്തിട്ടുള്ളത് സാമ്പാർ പരിപ്പ്, വറ്റൽമുളക്, ഉലുവ, ചെറിയ ജീരകം, ഉഴുന്ന് പരിപ്പ്, കുരുമുളക്, മട്ട അരി ഒരു ഗ്ലാസ്. ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു ഫാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കാം. വറുത്ത് അരി നല്ലോണം മൊരിയണം. കണ്ടില്ല, ഞാൻ മട്ട അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. അരി കരിഞ്ഞു പോറ് നല്ലോണം മൊരിഞ്ഞിട്ടാകുമ്പം കണ്ടില്ലേ, ഇതേ പരുവത്തിലാകുമ്പോൾ നമുക്ക് മാറ്റുക വേറെ പാത്രത്തിലേക്ക്. ഇനി നമുക്ക് ഒരു 50 ഗ്രാം മല്ലി എടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് കളറ് മാറുന്നവരെ കരിയാതെ കണ്ട് ഇതും ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇതും അതിലേക്ക് തട്ടിക്കൊടുത്തു. അടുത്തതായി സാമ്പാർ പരിപ്പ് ഇതേപോലെ അതേ ഫ്രൈ പാനിൽ തന്നെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കുക. കരിയാൻ പാടില്ല. ഇതും അതിലേക്ക് തട്ടിക്കൊടുത്തു. അടുത്തത് നമുക്ക് കുറച്ച് ഒരു 50 ഗ്രാം ഉഴുന്ന് പരിപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചുവപ്പിച്ച് കരിയാതെ വിധത്തിൽ ഇതേപോലെ ഇതാ അതും ഇതേപോലെ കളർ മാറി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഇടുന്നത് ചെറിയ ജീരകം ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ട് അതും ഒന്ന് നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ജീരകം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായി നമുക്ക് ഇതിലേക്ക് ഉലുവയും കൂടെ കുറച്ച് ഒരു 2 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായി കരിയാതെ വിധത്തിലൊന്ന് മൂപ്പിച്ച് ഇതും അതിലേക്കൊന്ന് തട്ടിക്കൊടുക്കുക. അടുത്തത് ഇനി 1 ടീസ്പൂണ് കുരുമുളക് ഇതിലേക്ക് ഒന്ന് ചൂടാക്കിയിട്ട് കരിയാതെ വിധത്തിൽ ഇതും അതിലേക്കൊന്ന് തട്ടിക്കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് ഒരു 10-12 വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കി കരിയാതെ വിധം ഇത് തട്ടിക്കൊടുക്കുക. അടുത്തതായി നന്നായി 2 പിടി കറിവേപ്പില ഇതിലേക്ക് ഇട്ട് നന്നായി മൊരിഞ്ഞ് വരട്ടെ. കരിയാതെ വിധത്തിൽ മൊരിഞ്ഞ് വരണം. ഇതാണ് ഇതിൻ്റെ സ്മെല്ല് കൂടുന്ന സാധനം. ഇതും ഞാൻ തട്ടിക്കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് കായം. ഒരു 50 ഗ്രാം കായം, കട്ടക്കായാന്ന് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇതൊന്ന് നല്ല മൊരിഞ്ഞ് വരണം. ഈ പദം ഉണ്ടാകാൻ പാടില്ല. നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് നല്ല ഇങ്ങനെ ഉടച്ചു കൊടുത്ത് കണ്ടാ ഇതേപോലെ നല്ല പരന്ന് നിൽക്കണം. എന്നതിന് ശേഷം മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ഇത് മൊരിഞ്ഞതിന് ശേഷം ചൂടാറിയിട്ടാകുമ്പോൾ അതിലേക്ക് നമുക്ക് തട്ടി കൊടുക്കുക.
ഇതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയും 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചൂടാക്കി ഇടുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടിയാണ്. സാമ്പാർ പൊടിക്കുള്ള 12 ഐറ്റംസ് ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി അടിച്ചെടുക്കുക. ഒട്ടും തരിയില്ലാതെ തന്നെ ഇത് പൊടിച്ചെടുക്കണം. കണ്ടില്ലേ, ഒട്ടും തരിയൊന്നും ഇല്ലാതെ നല്ല മയത്തിൽ നല്ല ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു ബോട്ടിലെടുത്തിട്ട് ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാലിത് കേടുകൂടാതെ ഒരു 6 മാസം വരെയെല്ലാം നമുക്കിത് ഉപയോഗിക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ല. ഈ സാമ്പാർ പൊടിക്ക് കായത്തിന്റെ എല്ലാം നല്ലൊരു സ്മെല്ലുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.